ഞാൻ അറിയുന്ന ഒരു വളരെ അടുത്തറിയുന്നൊരു സുഹൃത്ത് ആ വിഷയം ചെക്ക് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, പൊന്നാര ഉസ്താദേ, നിങ്ങളുടെ നിങ്ങൾക്കെതിരെ ചെയ്ത ഈ സിഹ്റ് കാരണം ഇതിൻ്റെ ചേലും കോലം കണ്ട് നിങ്ങൾ എണീറ്റടക്കാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും എണീറ്റടക്കുന്നതിന് അത്ഭുതമാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കതിൻ്റെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, പ്രയാസം തോന്നിയിട്ടില്ല. പക്ഷെ ആരോ അങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാൻ പോകണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ അതിനുള്ള റുഖയും ചികിത്സയൊക്കെ ചെയ്തു. അപ്പോൾ ആ ചികിത്സിച്ച സുഹൃത്ത് പറയാണ്, ഒരുപക്ഷെ ആളുകളുടെ ദുആയായിരിക്കും, എനിക്കത് ഉറപ്പാണ് നിങ്ങളൊക്കെ ചെയ്യുന്ന ദുആയാണ് എന്ന്. എനിക്ക് എത്രയോ ഒരുപാട് ആണുങ്ങളും സഹോദരിമാരൊക്കെ ഒറ്റക്കും അല്ലാതെയൊക്കെ ചെയ്യുന്ന പ്രാർത്ഥനകൾ, ദുആ, അത് മാത്രം. കാരണം അത്രയും കടത്തിക്കളയാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കാവൽ വലിയ വിഷയമാണ്. അള്ളാഹു വിചാരിക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരെയും ദുൽമ ചെയ്യാറില്ല. ചില പച്ചയായ സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയും, അതെനിക്കാരും പേടി തോന്നാറില്ല. അത് ചിലർക്ക് പിടിക്കണില്ല എന്നും എനിക്കറിയാം. അതിൻ്റെ പേരിൽ വേട്ടയാടാനോ അല്ലെങ്കിൽ നിസ്സാരപ്പെടുത്താനോ കളിയാക്കാനോ പഠിച്ചിട്ടില്ല എന്നോ വിവരമില്ല എന്നൊക്കെ പറയാനോ അതൊന്നും എനിക്ക് വിഷയമല്ല. എന്ത് ചെയ്യണ്ട, ഇതൊരു വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്, അക്ബറുൽ ഖബായിറാണ്. സിഹ്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്, അത് ചെയ്യാൻ പാടില്ല. ഈമാൻ ഉയർത്തപ്പെടും. അത്ര ഗൗരവമുള്ള വിഷയമല്ലേ. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ പേരിൽ ദീനീ പ്രവർത്തനം സുന്നി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ ഞങ്ങളത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചെയ്യരുത്. വളരെ വിഷമമുണ്ട് ആ കാര്യത്തിൽ. അങ്ങനെയൊന്നും ഒരു സംഘടനയും ആരും വളർത്തൂല, അതുകൊണ്ട് വളരൂല. അള്ളാഹുവിൻ്റെ ഇബാദുകളെ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കാൻ അയൽപക്ക അയൽവാസി അയൽവാസിയോട്, ബന്ധു ബന്ധുവിനോട്, എല്ലാ നാട്ടിലും ചെല്ലുമ്പോൾ വിഷമങ്ങൾ ഒരുപാട് കേൾക്കുകയാണ്. അധികവും സെഹറിൻ്റെ കേസുകളാണ്. വലിയ വേദന തോന്നാറുണ്ട്. അള്ളാഹു താല അത്തരം ദുൽമുകളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പം അങ്ങനെയാണ് പല വീടുകളിലും പല ശല്യവും ബുദ്ധിമുട്ടുകളൊക്കെ. നാല് ലക്ഷം രൂപ ഏറ്റെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മളെ പള്ളിക്ക് വേണ്ടി നാല് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഏറ്റെടുത്തു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവേ, അത് ഏറ്റെടുത്ത ആളുടെ എല്ലാവിധ സദുദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഈമാനും യഖീനും നൽകണമേ തമ്പുരാനെ. രണ്ട് ലോകത്തും വിജയിപ്പിക്കണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിസ്സാരം ഒരു മനുഷ്യനൊരു ഉപദ്രവം ചെയ്യുമ്പോൾ ആ ഉപദ്രവം ആ വീട്ടിലുള്ള, ഇപ്പൊ സിഹർ ഹക്കാണ്. നമ്മളിപ്പോൾ എത്ര മോസ്റ്റ് മോഡേണായി ചിന്തിച്ചിട്ടും കാര്യമില്ല. സിഹർ എന്ന സാധനം ഉണ്ടെന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല പച്ചയായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു വിഷയം ചെയ്താൽ അത് എൻ്റെ നിരപരാധിയായ എൻ്റെ ഭാര്യ, എൻ്റെ ചെറിയ മക്കൾ, അവരെ അത് ബാധിക്കും. എനിക്ക് ഏൽക്കുന്നില്ലെങ്കിൽ അതെന്ത് ചെയ്യും? അവർക്ക് ബാധിക്കും. അവർ നിരപരാധികളാണ്. അവരെന്ത് തെറ്റ് ചെയ്തു നിങ്ങളോട്? എൻ്റെ ഉമ്മയോ എൻ്റെ ഉപ്പയോ, ഉദാഹരണം പറയാം, ഏതൊരു വ്യക്തിക്കും അങ്ങനെയാണ്. ഒരാൾ മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ ഒരു മനുഷ്യന് ഹിഫ്ദ് ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ നമുക്ക് എന്തെങ്കിലും ആളുകൾ ചെയ്യുന്ന ദുആ കൊണ്ടോ ഏതെങ്കിലും ദിക്റുകളെ കൊണ്ടോ ഏതെങ്കിലും നമ്മൾ ചെയ്യുന്ന നന്മ കൊണ്ടോ നമുക്ക് ഏശാതെ പോകും. ഏശാതെ പോയാൽ നമ്മളുമായി ഇമ്മീഡിയറ്റ് ബന്ധമുള്ള ആളുകൾക്കാണ് അത് ബാധിക്കുക.
അങ്ങനെ എത്രയോ കുടുംബം വിഷമത്തിലാണ്, എത്രയോ ആളുകൾ. അത് ചെയ്യരുത്. ചെയ്തവർ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കോളൂ. തലക്കെട്ട് കെട്ടിയ മുസ്ലിയാര പള്ളിൻ്റെ ഉള്ളിൽ സെഹറിൻ്റെ സാധനം കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചത് അത് പിടിക്കപ്പെട്ടു. അത് കയ്യോടെ പിടിച്ചു. കണ്ട ആൾ എന്നോട് പറഞ്ഞു, ആ ഫോട്ടോ എടുത്ത ആൾ, നിങ്ങൾക്ക് ചിലപ്പം കണ്ടിട്ടുണ്ടാവും വാട്സപ്പിലൂടെ. എന്താ ഇതിൻ്റെ അർത്ഥം? എന്താ നിങ്ങൾ പഠിച്ചു വിടുന്നത്? എന്താ നിങ്ങൾ പഠിക്കുന്നത് നിങ്ങളുടെ കോളേജുകളിൽ? എന്ത് ഇൽമാ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ഫിഖ്ഹു മസലൊക്കെ വളരെ ഉഷാറായി പറയാറുണ്ടല്ലോ. എന്താണ് ഈമാൻ? എന്താണ് തഖ്വ? എന്താണ് ഇസ്ലാമിക പ്രവർത്തനം? പല സത്യങ്ങളും എനിക്കറിയാം, ഞാൻ വിളിച്ചു പറയുന്നില്ല. കാരണം അത് ചില ആളുകൾക്ക് വിഷമമുണ്ടാവും, എനിക്കറിയാം. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറയാ, ജനങ്ങളെ ദുൽമ ചെയ്യരുത്. അള്ളാഹു ദുൽമ ഇഷ്ടപ്പെടുന്നവനല്ല. ആരും ആരെയും അള്ളാഹു ഒരു മനുഷ്യന് നിഅമത്ത് ചെയ്താൽ ആ നിഅമത്ത് അള്ളാഹു എടുത്തു കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് എടുക്കാൻ കഴിയില്ലല്ലോ. ഒരു പിശാചിനെ കൊണ്ട് കുറച്ചു നേരം ഉപദ്രവിക്കാൻ കഴിഞ്ഞേക്കും. ആള് രോഗിയായി കിടന്നു, ആൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ആൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല, കച്ചവടം തകർന്നു, ജോലി തകർന്നു, ആ മനുഷ്യൻ എല്ലാം ചിന്നിച്ചിതറി, കുടുംബങ്ങളിൽ ശൈഥില്യമുണ്ടാകും. ഇതൊക്കെ ചെയ്യാൻ പിശാചിന്റെ സഹായം അമുസ്ലിമീങ്ങളായ ആളുകൾ അമ്പലത്തിലും പൂജയിലും പോയിട്ട് മനുഷ്യന്മാരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ ഏർപ്പാട് മുസ്ലിമീങ്ങളായ ആളുകളെ ദയവ് ചെയ്ത് നിർത്തിക്കോളി. ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ ഹലാലാണെന്ന് വിശ്വസിക്കുന്നവരും ഇങ്ങനെയൊക്കെ നമ്മുടെ പ്രസ്ഥാനത്തെ എതിർക്കുന്നവരെ തകർക്കാൻ വേണ്ടി അൽ ഹർബ് ഖുദ്അ, യുദ്ധമെന്ന് പറയുന്ന തന്ത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീർവാദം മുഴക്കി ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് ഞാൻ പച്ചയിൽ പറയുന്നില്ല, എനിക്ക് ഓരോന്നിൻ്റെയും കാര്യങ്ങൾ ബോധ്യത്തോടുകൂടെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, മനസ്സിലാക്കുക. ആളുകൾ കേൾക്കുന്നവരോ അറിയുന്നവരോ മനസ്സിലാക്കുക, നമ്മൾ ഈ ചെയ്യുന്നത് തെറ്റാണ്. മുത്തുനിബിതങ്ങളും അള്ളാഹും പൊറുക്കാത്ത തെറ്റാണ്. അതിൻ്റെ പേരിൽ ഒരു ദീനീ പ്രവർത്തനവും ലോകത്ത് നടക്കൂല, ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും. അള്ളാഹുവിനെ സംബന്ധിച്ച് കണ്ടണം, ഫഇന്നക സമു മുലാഖീ, അള്ളാഹുവിനെ ഫേസ് ടു ഫേസ് കാണാൻ പോകുന്ന ആളാണ് നമ്മൾ. അള്ളാഹിനെ ഫേസ് ടു ഫേസ്, ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ, ഒരു തർജുമാൻ, ഒരു മുബല്ലിഗ് മുമ്പിലില്ലാതെ അള്ളാഹു നേർക്കിട്ട് ഇല്ലാ വയുകല്ലിമുഹു റബ്ബു, നേരിട്ട് റബ്ബ് നീ എന്തിനത് ചെയ്തടോ, അവൻ ചെയ്യാൻ പറഞ്ഞു, നീ എന്തിനത് ചെയ്തു എന്ന് അള്ളാഹു ഓരോരുത്തരോടും ഡയറക്റ്റ് ചോദിക്കുന്ന എന്ത് മറുപടിയാ കണ്ടുവച്ചിട്ടുള്ളത്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സിഹറിന്റെയും മറ്റു ഉപദ്രവങ്ങളുടെയും പ്രയാസങ്ങളിൽ കഴിയുന്ന എത്രയോ കുടുംബങ്ങൾ ഞാൻ അറിയുന്നവരുണ്ട്. അള്ളാഹുവെ, നീ അവർക്കെല്ലാവർക്കും സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ ഖുർആനിന്റെ ഹക്ക് കൊണ്ടും ഈ സദസ്സിന്റെ പുണ്യം കൊണ്ടും ഞങ്ങൾക്ക് കാവൽ നൽകണം തമ്പുരാനെ. ഇവിടെ പറഞ്ഞ പറയപ്പെട്ട പറയപ്പെടാൻ പോകുന്ന നന്മകളെ മുൻനിർത്തി റബ്ബേ, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് നീ കാത്ത് രക്ഷിക്കണം തമ്പുരാനെ. അൽഹംദുലില്ലാഹ്.